മൊട്ടയ്ക്കൽ ഗവൺമെന്റ് എൽ പി എസിൽ വാർഷികാഘോഷം നടത്തി. എൻഡോമെന്റ് വിതരണം, യാത്രയയപ്പ് സമ്മേളനം എന്നിവയും നടന്നു.
പുല്ലുമാടവും പൂമണി മേടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ.
മൊട്ടയ്ക്കൽ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ വാർഷികാഘോഷം നടത്തി. ഇതോടനുബന്ധിച്ച് എൻഡോമെന്റ് വിതരണം, യാത്രയയപ്പ് സമ്മേളനം എന്നിവയും നടന്നു. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ ടീച്ചർമാർ തുടർ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാകുന്നതിനാൽ അവർക്ക് അവധിയൊന്നുമില്ല. മിക്കവാറും എല്ലാ അവധി ദിവസങ്ങളിലും അവർ ഇതിന്റെ ഭാഗമായിട്ട് വിദ്യാഭ്യാസ വകുപ്പ് ഇവരെ ട്രെയിനിങ്ങിന് വിളിക്കുന്നുണ്ട്. അപ്പൊ അത് ചെയ്യണം. അതിന്റെ കൂട്ടത്തിൽ കുട്ടികളുടെ പല പല സ്കീമുകളാണ്, നൂൺ മീൽ സ്കീം. പിന്നെ ഗോകുമാർ സാറ് ഈ നമ്മുടെ സബ് ജില്ലയിലെ നൂൺ മീൽ ഓഫീസറാണ്. അദ്ദേഹം പറയും, ആ, അത് പച്ചക്കറി കൊടുക്കണം, രാവിലെ കാപ്പി കൊടുക്കണം, വൈകിട്ട്. അപ്പൊ ഇതെല്ലാം ടീച്ചർമാരും എച്ച് എമ്മിന്റെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു ശ്രമങ്ങൾ നടത്തണം. അങ്ങനെ കുട്ടികളുടെ വിദ്യാഭ്യാസ പരിപാടിയിൽ തന്നെ മില്ലറ്റ് ഡേ, മറ്റേ ഡേ എന്ന് പറയുന്ന ഒരുപാട് ഒരുപാട് വൈവിധ്യം നിറഞ്ഞ പരിപാടികളാണ്. ഇതിനിടയ്ക്ക് കുട്ടികളെ പഠിപ്പിക്കുകയും വേണം. ഇതുപോലുള്ള കലാപരിപാടികൾക്ക് അല്ലെങ്കിൽ സ്പോർട്സ് ഡേക്ക് അവിടെ കായിക കലാ കായിക മത്സരങ്ങൾക്ക് പോകുമ്പോൾ അതിനെ പ്രാപ്തമാക്കണം.
S M C chairman Ajith Kumar K C അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ടി ശോഭന സ്വാഗതം പറഞ്ഞു. സീനിയർ അസിസ്റ്റന്റ് ജിൻസി എസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചവറ എ ഇ ഒ അനിത ടി കെ മുഖ്യപ്രഭാഷണം നടത്തി. നടൻ ഹരിജിത്ത് മുഖ്യാതിഥിയായിരുന്നു. സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രഥമാധ്യാപിക ശോഭനയ്ക്ക് ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ ആദരവ് നൽകി. തേവലക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം S Soman, block panchayat vice president Sophia Salam, Priyanka Shailesh, Shemeena Thahir, Gopakumar K, Dhanya S Raju, Libu N S, Rajeendra Mohan, Sreejith M, Vijayakantha, Sumayya S, Arsha Vijayan, Nishad N, Basheer H, Gauri S Pillai, Sajayan A തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.